മാറ്റങ്ങളുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ രാജ്യത്തെ നിരവധി നിയമങ്ങളിൽ മാറ്റം വരും. ഈ മാറ്റങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നത് തന്നെയാണ്. എൽ പി ജി സിലിണ്ടർ ഉപയോഗം, ബാങ്ക് അവധികൾ, ആധാർ അപ്ഡേറ്റുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകും. മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള പുതിയ ചട്ടങ്ങൾ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ വ്യക്തികൾക്ക് സർക്കാർ ആർ ടി ഒകൾക്ക് പകരം സ്വകാര്യ കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകും. ലൈസൻസ് യോഗ്യതയ്ക്കായി ടെസ്റ്റുകൾ നടത്താനും സർട്ടിഫിക്കറ്റുകൾ നൽകുവാനും ഈ കേന്ദ്രങ്ങൾക്ക് അധികാരം നൽകും. ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നത് മുതൽ അത് കയ്യിൽ കിട്ടുന്നത് വരെയുള്ള ഘട്ടങ്ങൾ കൂടുതൽ എളുപ്പമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത വകുപ്പ്. ഓൺലൈനായും ആർ ടി ഒ ഓഫീസുകളിൽ നേരിട്ടും ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള ഫീസിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മലിനീകരണം കുറയ്ക്കുന്നതിന് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പരിസ്ഥിതി സൗഹൃദ നടപടികൾ മന്ത്രാലയം സ്വീകരിക്കുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായി കാലഹരണപ്പെട്ട ഒമ്പത് ലക്ഷത്തിൽ പരം പഴയ സർക്കാർ വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയും മറ്റു വാഹനങ്ങളുടെ മലിനീകരണ നിലവാരം ഉയർത്തുകയും ചെയ്യും. അതേസമയം അമിത വേഗതയ്ക്ക് പിഴ ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ വാഹനം ഓടിക്കുന്നത് പിടിക്കപ്പെട്ടാൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തും. കൂടാതെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കപ്പെടും. പ്രായപൂർത്തിയാകാത്ത വ്യക്തിക്ക് പിന്നെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയില്ല. അടുത്തത് ആധാർ കാർഡാണ്. പത്ത് വർഷം മുമ്പ് എടുത്ത ആധാർ കാർഡുകൾ ഇതുവരെയും യാതൊരുവിധ പുതുക്കലും നടത്താത്തവർക്ക് നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ജൂൺ പതിനാല് വരെ അത് ചെയ്യാം. ഉപയോക്താക്കൾക്ക് അവരുടെ ആധാർ കാർഡ് ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാം. മൊബൈൽ നമ്പറുമായി ആധാർ ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കൂ. എന്നിരുന്നാലും നിങ്ങളിത് ഓഫ്ലൈനായി ചെയ്യാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓരോ അപ്ഡേറ്റിനും നിങ്ങൾ അമ്പത് രൂപ നൽകേണ്ടി വരും. എൽ പി ജി സിലിണ്ടർ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എൽ പി ജി സിലിണ്ടർ വില ക്രമീകരിക്കുന്നത്. ജൂൺ ഒന്നിന് എണ്ണ കമ്പനികൾ പുതിയ ഗ്യാസ് സിലിണ്ടർ വില നിശ്ചയിക്കും. മെയ് മാസത്തിൽ ഈ കമ്പനികൾ വാണിജ്യ സിലിണ്ടറുകളുടെ വില കുറച്ചിരുന്നു. ജൂണിൽ അവർ വീണ്ടും സിലിണ്ടർ വില കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജൂണിലെ ബാങ്കുകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച ബാങ്ക് അവധികളുടെ പട്ടിക പ്രകാരം ജൂൺ മാസത്തിൽ പത്ത് ദിവസം ബാങ്കുകൾ അടച്ചിടും. ഞായറാഴ്ചകളിലും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളും ഇതിൽ ഉൾപ്പെടും. അതിനാൽ ബാങ്കിൽ പോകുന്നതിന് മുൻപ് അവധി ദിവസങ്ങൾ ശ്രദ്ധിക്കുക. അതേസമയം ബാങ്ക് അവധികളും വാരാന്ത്യങ്ങളും പരിഗണിക്കാതെ ഓൺലൈൻ ബാങ്കിംഗ് സേവനം ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ജൂൺ ഒന്നിന് പെട്രോൾ ഡീസൽ വിലകളിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു.